നമസ്കാരം. നമ്മുടെ സംസ്ഥാനത്ത് ഭയമൊട്ടുമില്ലാതെ ജീവിക്കാൻ പറ്റുന്ന ഇതാർക്കാണ്? മനുഷ്യനാ അതോ മൃഗങ്ങൾക്കാണോ? നമ്മുടെ സംസ്ഥാനത്ത് ഏറ്റവും വിലയില്ലാത്ത ഒരു വസ്തുവിൻ്റെ പേരെന്താണ്? നമ്മുടെ സംസ്ഥാനത്ത് ഏറ്റവും വിലയുള്ള ഒരു വസ്തുവിൻ്റെ പേരെന്താണ്? മൂന്ന് ക്വസ്റ്റ്യനാണ്. ഈ ക്വസ്റ്റ്യനുള്ള ആൻസർ ഒരുപക്ഷെ നിങ്ങളുടെ എല്ലാം ചുണ്ടിലുണ്ടായിരിക്കാം. നമ്മുടെ സംസ്ഥാനത്ത് നിർഭയമായി നിരന്തരം എവിടെ വേണമെങ്കിലും കയറി ചെല്ലാനും ആർക്കിട്ട് കടിക്കാനും പറ്റുന്ന ഒരു വിഭാഗമുണ്ട്, അതാണ് തെരുവ് നായ്ക്കൾ. മറ്റൊന്ന്, വീട്ടിൽ കിടന്നുറങ്ങുന്ന കുഞ്ഞിനെ, 2 വയസ്സുള്ള കുഞ്ഞിനെ കടിച്ചെടുത്തുകൊണ്ട് പോകാനും വീട് ചവിട്ടി തുറന്ന് അതിൽ കിടക്കുന്ന അരിയും മറ്റുള്ള സാധനങ്ങൾ തിന്നാനും അതിൽ കിടന്നുറങ്ങുന്ന ആൾക്കാരെ ചവിട്ടിക്കൊല്ലാനും പറ്റുന്ന ആനകളും കടുവകളും പുലികളും, ഇനി സിംഹം മാത്രമേ വരാനുള്ളൂ എന്ന് തോന്നുന്നു, കരടികളുമൊക്കെ വിരഹിക്കുന്ന കേരളം നല്ല കേരളമല്ലേ? ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറഞ്ഞാൽ ഇതാണ്. മനുഷ്യനും മൃഗങ്ങളുമെല്ലാം ചേർന്ന് വളരെ സന്തോഷകരമായ രീതിയിൽ ജീവിക്കുന്ന ഗോഡ്സ് ഓൺ കൺട്രിയാണ് നമ്മുടെ സംസ്ഥാനം എന്ന് പറയേണ്ടിയിരിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് ഒത്തിരി വകുപ്പുകളുണ്ട്, ഒത്തിരി പ്രോഗ്രാമുകളുണ്ട്, പദ്ധതികളുണ്ട്. നമ്മുടെ രാജ്യത്ത് പലതരം ജീവികളെയും വ്യക്തികളെയും ആരാധിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന കുറേ നല്ലവരായ ആൾക്കാരുണ്ട്. പക്ഷെ ഇവരുടെ ഇടയിലൊന്നും തന്നെ മനുഷ്യനെ സ്നേഹിക്കാൻ കഴിയുന്നവനുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നുള്ളതാണ് സത്യം. അത് IASകാരൻ്റെയിലും ഇല്ല, IPSകാരൻ്റെയിലും ഇല്ല, മന്ത്രിമാരുടെ ഇടയിലില്ല, പഞ്ചായത്ത് മെമ്പറുടെ കാര്യത്തിലില്ല, ഒരിടത്തുമില്ല. പട്ടിയെ സ്നേഹിക്കുവാൻ ഈ നാട്ടിൽ നിയമമുണ്ട്. പട്ടിയെ സ്നേഹിക്കുവാൻ ആയിരക്കണക്കിന് ആൾക്കാരുണ്ട്. എന്തുകൊണ്ടാണ് ഇത്രയേറെ പട്ടി സ്നേഹം എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? പട്ടി സ്നേഹത്തെപ്പറ്റി പറയാൻ കാരണം, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ 5, 6, 7, 8, 17 വയസ്സുള്ള നമ്മുടെ നാട്ടിലെ കൊച്ചു കുഞ്ഞുങ്ങൾ, ഒരു വീട്ടിൽ 2 കുട്ടികളൊക്കെ ഉള്ളൂ കേരളത്തിൽ. ആ വീട്ടിലെ ഓരോ കുട്ടികൾ, ചില വീടുകളിൽ ഒരെണ്ണമേ കാണത്തുള്ളൂ, പട്ടി കടിച്ച് പേ ആയി മരിച്ചു പോകുന്ന അവസ്ഥ നിങ്ങൾ സിനിമയിലൊക്കെ കണ്ടിട്ടുള്ളോ? ഒരാളിന് പേ പിടിക്കുന്ന അവസ്ഥ നിങ്ങൾക്കറിയാമല്ലോ. ഒരു മരുന്നും കൊടുക്കാൻ പറ്റാതെ തൻ്റെ മക്കളെ ആ അവസ്ഥയിൽ മാറോട് ചേർത്ത് പിടിച്ചൊന്ന് അണയ്ക്കാൻ, അവരെ ഒന്ന് ആശ്വസിപ്പിക്കാൻ, ഒരു ഉമ്മ കൊടുക്കാൻ കഴിയാത്തൊരു സാഹചര്യത്തിലുള്ള അവസ്ഥയാണ് പട്ടി കടിച്ച് പേ ഇളകിയാൽ എന്നുള്ളത് നിങ്ങൾക്കെല്ലാം ബോധ്യമുള്ള കാര്യമല്ലേ? നമ്മുടെ രാജ്യത്ത് പട്ടിയെ തിന്നുന്ന ആൾക്കാരുള്ള സ്ഥലമാണ് നാഗാലാൻഡ്. ദീമാപൂർ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ പട്ടിയെ തിന്നുന്ന ആൾക്കാരുണ്ട്. പക്ഷെ കേരളത്തിൽ ഏതവനെയും കൊല്ലാം, രാത്രിയിൽ ആരെയും കൊന്ന് കത്തി വെക്കാം, ആടിനെ കൊല്ലാം, പട്ടിയെ കൊല്ലാം, പൂച്ചയെ കൊല്ലാം, പിന്നെ പശുവിനെ കൊല്ലാം, കാളെ കൊല്ലാം, എല്ലാം കൊള്ളാം. അതിന് പ്രായമൊന്നും പ്രശ്നമില്ല. നിരന്തരം എത്ര കോഴികളെയാണ് കൊല്ലുന്നത് ആരും ചോദിക്കാറില്ല. കോഴി സ്നേഹികളൊന്നും ഇല്ലാത്തതുകൊണ്ട് ചോദിക്കാറില്ല. പക്ഷെ പട്ടിയെ കൊന്നാൽ ചോദിക്കാൻ ഇവിടെ ആളുണ്ട്, കോടതികളുണ്ട് എന്നുള്ള അവസ്ഥ. കോടതിയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
എന്താണ് ഇത്ര പട്ടി സ്നേഹം? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. നിങ്ങളൊരു വീഡിയോ കാണുമ്പം അതിനൊരു യൂട്യൂബിൽ വരുന്ന വീഡിയോ എന്ന രീതിയിൽ കാണാതെ അത് യൂട്യൂബിൽ ആര് പറഞ്ഞാലും അവരുടെ അഭിപ്രായമാണെങ്കിലും അതിനെപ്പറ്റി നിങ്ങളൊന്ന് ഒരല്പം ചിന്തിച്ചാൽ നിങ്ങൾക്കതിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാകും. നിങ്ങൾക്ക് തോന്നിയിട്ടില്ലേ, ചുറ്റുമതിൽ കെട്ടി താമസിക്കുന്ന വീടുകൾക്കുള്ളിൽ ഒരുപക്ഷെ പട്ടി കയറാറില്ല. പക്ഷേ അല്ലാത്ത വീടുകളിൽ താമസിക്കുന്ന ധാരാളം ആൾക്കാരുണ്ട് എന്ന് നമ്മൾ ഓർക്കുക. നമ്മുടെ പ്രായത്തിലുള്ളവർ, നമ്മളോടൊപ്പം പഠിച്ചവർ, ഇവരെത്രയോ പേർ ഒരുപക്ഷെ നമ്മുടെ പ്രായത്തിലുള്ളവരും നമ്മളോടൊപ്പം പഠിച്ചവരും ഒരു നേരം ആഹാരം കഴിക്കാൻ കഴിയാതെ ഇരിക്കുന്ന പലരെയും നിങ്ങൾ ഒരുപക്ഷെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പട്ടി കടിച്ചാൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് മുറിവ് കഴുകണമെന്നും അതിനുശേഷം തൊട്ടടുത്ത PHSനിലോ ഗവൺമെൻറ് ആശുപത്രിയിലോ പോയി അതിനുള്ള വാക്സിൻ എടുക്കണമെന്ന് പറയുന്നത്. വാക്സിൻ എടുത്ത കുഞ്ഞുങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ മരിച്ചതെന്നുള്ളതാണ് നിങ്ങൾ ഓർക്കേണ്ടത്. കോവിഡ് വാക്സിൻ എടുത്തതിന് ശേഷം പല രീതിയിലുള്ള അസുഖം വന്നവരുണ്ട്, പല രീതിയിൽ ഇന്നും അതിൻ്റെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരുണ്ട്. കോവിഡിൻ്റെ വാക്സിൻ എടുത്തതിൻ്റെ പേരിൽ ബൈപ്പാസ് ചെയ്യേണ്ടി വന്ന ഒരാളാണ് ഞാൻ. ഞാൻ ബലമായി വിശ്വസിക്കുന്നതാണ് കാരണമെന്ന്. അങ്ങനെ നിരവധി നിരവധി ആൾക്കാർ ഇവരെ സമ്മതിക്കത്തില്ല. നമ്മുടെ ആധുനിക വൈദ്യശാസ്ത്രം ഇതിനൊന്നും സമ്മതിക്കില്ല. ഇപ്പൊ അവരെ ഒന്നും പറയാൻ പറ്റത്തില്ലല്ലോ, കാരണം അവർക്കൊരു ആശുപത്രി സംരക്ഷണ ബില്ലൂടെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. വന്ദനാദാസിനുള്ള സ്നേഹത്തിന് പുറത്തും ചെയ്തല്ല, അവർ വർഷങ്ങളായിട്ട് ആഗ്രഹിച്ചിരുന്ന രീതിയിലുള്ള ബില്ലും ഉണ്ടാക്കി സർക്കാർ കൈക്കൂടും. അവരെന്ത് പറഞ്ഞാലും കൊടുക്കും. കാരണം എന്താ? അവരിൽ നിന്നുള്ള വരുമാനം അതുപോലെയാണ്. അത് തന്നെയാണ് പട്ടിയെ കൊല്ലുവാനും അതിൻ്റെ ABC കറക്റ്റായിട്ട് ചെയ്യുവാനും ഇവർ തയ്യാറാകാത്തത്. ഇവരെന്തിനാ ഈ ബർത്ത് കൺട്രോളിൻ്റെ പുറത്ത് പോകുന്നത്? ഈ പട്ടികൾക്ക് ഇഞ്ചക്ഷൻ എടുക്കാനും ബർത്ത് കൺട്രോളിൻ്റെ പുറത്ത് പോകാതെ ഇതിനകത്ത് വരുന്ന പട്ടികളെ പഞ്ചായത്ത് പണ്ട് പട്ടിയെ പിടിക്കുമായിരുന്നല്ലോ, നമ്മുടെയൊക്കെ ചെറുപ്പക്കാരിൽ പിടിക്കുന്ന നമ്മൾ കണ്ടിട്ടില്ലേ? പട്ടിയെ പിടിച്ച് കൊല്ലാനുള്ള അവസരം ഉണ്ടാക്കണം. ഇനിയിപ്പോൾ വരാൻ പോകുന്ന മാസങ്ങൾ പട്ടികളുടെ എണ്ണം വർദ്ധിക്കും. ഓരോ ദിവസം കഴിയുന്നതോറും പട്ടികളുടെ എണ്ണം വർദ്ധിക്കുകയാണ്. വന്ധീകരിച്ച പട്ടിക്ക് പേ പിടിക്കത്തില്ലേ? അത് വല്ലാത്ത കണ്ടുപിടുത്തമാണ്. വന്ധീകരിച്ചു കഴിഞ്ഞാൽ ഒരു പട്ടിക്കും പേ പിടിക്കത്തില്ലെന്ന് കണ്ടുപിടിച്ച ഏക സംസ്ഥാനം കേരളമാണ്. അതെന്താ എനിക്ക് മനസ്സിലാകാത്തത്? പേ പിടിക്കുന്നത് വന്ധീകരിക്കാത്തതുകൊണ്ടാണോ ആണെന്ന് ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ? അതല്ല കാരണം. 3000 3500 കോടി രൂപയുടെ വാക്സിനാണ് സംസ്ഥാനത്തേക്ക് പോകുന്നത്, പ്രയോജനം ഉണ്ടെങ്കിലും ഇല്ലേലും. ആൻറ്റി വാക്സിൻ ഉണ്ടാക്കുന്ന കമ്പനികൾ കേരളത്തിലെ രാഷ്ട്രീയക്കാർക്കും മെഡിക്കൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള മെഡിക്കൽ സ്ഥാപനങ്ങൾക്കും നമ്മുടെ സംസ്ഥാനത്തെ പല ആൾക്കാർക്കും കോടിക്കണക്കിന് രൂപ കമ്മീഷൻ കൊടുക്കുന്നതുകൊണ്ടാണ് പട്ടിയെ പിടിക്കണ്ട എന്നുള്ള രീതിയിൽ വന്നിരിക്കുന്നത്. പിന്നെന്താണ്, ഇവർക്ക് ഈ പട്ടിയെ പിടിക്കുന്നതുകൊണ്ട്, പട്ടിയെ പിടിക്കാതെ ഇരുന്നാൽ, കൊല്ലാതിരുന്നാൽ പേവിഷത്തിനുള്ള ഈ പറയുന്ന വാക്സിൻ ധാരാളം, അത് ഹ്യൂമൻ ഇതിലുള്ളതുകൊണ്ട് ഹോഴ്സിലുള്ളതുകൊണ്ട് ഇതൊക്കെ ധാരാളം നമ്മുടെ മാർക്കറ്റിൽ വിൽക്കപ്പെടും. അതുവഴിയുള്ള കച്ചവടത്തിൽ ലാഭം ലഭിക്കും. അല്ലാതെ പട്ടി സ്നേഹത്തിൻ്റെ പുറത്തുനിന്നല്ല. ഈ പട്ടി സ്നേഹികളെല്ലാം കൂടി കുറേ പട്ടികളെ ഒരു ഗ്രൗണ്ടിൽ കൊണ്ടുവന്നിട്ട് അവിടെ വളർത്തിട്ട് വീട്ടിൽ കൊണ്ട് വളർത്തിക്കോട്ടെ, ഒരു കുഴപ്പമില്ല.
പക്ഷേ ഞാൻ ഓർക്കുന്നത്, കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഒരു IAS-കാരൻ, ഒരാൾക്കേ നട്ടലുണ്ടായിരുന്നു എന്നെനിക്ക് തോന്നുന്നത്, മുൻ ധനകാര്യ വകുപ്പ് മന്ത്രി തച്ചടി പ്രഭാകരൻ്റെ മകൻ ബിജു പ്രഭാകർ KSRTC ഒക്കെ നന്നാക്കാൻ പോയി അദ്ദേഹമാണ് സ്വിഫ്റ്റൊക്കെ കൊണ്ടുവന്നത്. അങ്ങനെയുള്ള മനുഷ്യൻ, അല്ലാതെ മന്ത്രി MP ആവുന്ന സമയത്ത് സഹോദര സ്നേഹം കൊണ്ട് ആലിംഗനം ചെയ്യുകയും പിന്നെ മന്ത്രി സാധാരണ രാഷ്ട്രീയക്കാരൻ രാഷ്ട്രീയ പാർട്ടി നേതാവുന്ന സമയത്ത് കർണനാവുമെന്നും ചെയ്യാതെ ഫേസ്ബുക്കിലിടാതെ അദ്ദേഹം ഒരു ബ്ലോഗ് എഴുതിയിരുന്നു ഈ പറഞ്ഞ കാര്യത്തെപ്പറ്റി. വളരെ ശക്തമായ രീതിയിൽ അതിനെതിരെ പ്രതികരിച്ച ഒരു IAS-കാരനാണ് അയാൾ. അദ്ദേഹത്തിന് ആ പ്രസംഗിച്ചതിൻ്റെ പേരിലോ ബ്ലോഗ് എഴുതിയതിൻ്റെ പേരിലോ അദ്ദേഹത്തിനെതിരെ നടപടിയൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ വേണമെങ്കിൽ ചക്ക വേരയിലും കായ്ക്കും എന്നുള്ളതാണ് സത്യം. നമുക്ക് ബന്ധ പ്രശ്നം, നമ്മുടെ രാഷ്ട്രീയക്കാർക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അവർ കാറിലാണ് പോകുന്നത്, അവർ സെക്യൂരിറ്റി ഉണ്ട്, മന്ത്രിക്ക് സെക്യൂരിറ്റി ഉണ്ട്, ഒരു കുഴപ്പമില്ല. അപ്പോൾ ആന മനുഷ്യനെ കൊല്ലുമ്പോഴും മന്ത്രി അവിടെ ചെല്ലുന്ന കൊന്ന ആളുടെ വീട്ടിൽ ചെല്ലുമ്പോഴും മന്ത്രി ചെല്ലുന്ന ചുമ്മാ ബസ്സിലല്ലല്ലോ, 10-500 10-250 പോലീസിൻ്റെ ഇതിൽ ചെന്നാണ് മന്ത്രി അവിടെ ഇരിക്കുന്നത്. ഇവരൊക്കെ വിചാരിച്ചു വെച്ചിരിക്കുന്നത് കാട്ടുമൃഗം വന്ന ഒരാളിനെ കൊന്നു കഴിയുമ്പം ആ വീട്ടുകാർക്ക് 10 ലക്ഷം രൂപയും കൊടുത്ത് ആശ്രിതത്തിന് ജോലിയും കൊടുത്തു കഴിഞ്ഞാൽ അവർ സന്തോഷവാനാവുന്നിരിക്കും. ഇവിടെ പലരും വിചാരിക്കുന്നത്, ഫോറസ്റ്റുകാരൊക്കെ വിചാരിച്ചു വെച്ചിരിക്കുന്നത് ആന പിടിച്ചാൽ എന്താ, ആ വീട്ടുകാർക്ക് ജോലി കിട്ടിയല്ലോ, പൈസ കിട്ടിയല്ലോ എന്നുള്ള. എവൻ്റെ ഒന്നും വീട്ടിലല്ലല്ലോ ഇത് സംഭവിച്ചത് എന്നുള്ളതാണ് സത്യം. എവൻ്റെയൊക്കെ വീട്ടിൽ സംഭവിക്കുമ്പോഴേ അവനൊക്കെ ഇത് മനസ്സിലാവത്തുള്ളൂ. അതുപോലെ തന്നെയാണ് ഈ ഡോക്ടർമാരും ഈ പറയുന്ന ABC rules നടത്തുന്ന പേരിൽ നടക്കുന്ന ഈ NGOമാരും ഈ പട്ടിയെ പിടിക്കരുതെന്ന് പറഞ്ഞ് നടക്കുന്ന മാന്യന്മാരും ഒരിക്കലെങ്കിലും പട്ടിയുടെ കടി കെട്ടി കഴിയുമ്പോൾ പേ പിടിച്ച് നിങ്ങളുടെ വീട്ടിലൊരാൾക്ക് പേ പിടിക്കാൻ മാത്രമേ നിങ്ങൾക്ക് ഇതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാകത്തുള്ളൂ. എല്ലാം അവനവന് വരുമ്പോഴല്ലേ അറിയത്തുള്ളൂ. വല്ലോൻ്റെ അമ്മയ്ക്ക് പേ പിടിച്ച, വല്ലോൻ്റെ അമ്മയ്ക്ക് ഭ്രാന്ത് പിടിച്ച കണ്ടുചിരിക്കാമെന്ന് പറഞ്ഞ പോലെയാണ് ഈ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആൻറ്റി റാബിൻസ് വിൽക്കാനുള്ള ഒരു ഇടമായി കേരളത്തിലെ ജനങ്ങളെ ഉപയോഗിക്കരുത് മാത്രമേ പറയാനുള്ളൂ. മാത്രമല്ല, ഈ പറയുന്ന വാക്സിൻ എടുത്തവർക്ക് പേ ബാധ വന്നെങ്കിൽ ആ വാക്സിൻ അമ്പെ പരാജയമാണ്. അതിനെപ്പറ്റി നമ്മുടെ മന്ത്രി ഒന്നും പറഞ്ഞില്ലല്ലോ, അതിനെപ്പറ്റി അന്വേഷണമില്ലല്ലോ, പ്രതിപക്ഷത്തിന് അന്വേഷണമില്ലല്ലോ. വാദോരാതെ പറഞ്ഞ് പ്രസംഗിച്ച് നടക്കുന്ന പ്രതിപക്ഷത്തിന് പോലും രണ്ട് പ്രതിപക്ഷങ്ങളല്ലേ ഇവിടെ ഉള്ളത്, LDF UDFിൻ്റെയും NDF, ഇവർക്ക് രണ്ടുപേർക്കും ഇല്ലല്ലോ. അപ്പോൾ ഇവർക്കൊക്കെ ഇതിൻ്റെ കാശ് കിട്ടുന്നുണ്ടായിരിക്കും. കേരളത്തിലെ കംപ്ലീറ്റ് രാഷ്ട്രീയക്കാർക്കും ഇത്തരം കമ്പനികൾ കാശ് കൊടുക്കുന്നതുകൊണ്ടാണോ നിങ്ങൾ ഈ പറയുന്ന രീതിയിൽ ഉള്ള പ്രവർത്തനത്തിന് കൂട്ടു നിൽക്കുന്നത് എന്നാണ് ചോദിക്കാനുള്ളത്. ചോദിച്ചിട്ട് കാര്യമൊന്നുമില്ല. നമ്മളിവിടെ നിന്ന് ചോദിക്കും, വേണമെങ്കിൽ ഇത് കണ്ടിട്ട് അടിയിൽ കുറേ തെറിയിടും. ഞാൻ കണ്ടിട്ടുണ്ട് പല വീഡിയോയുടെ മുമ്പിൽ ഇത് പറയുന്നത് തങ്ങളുടെ രാഷ്ട്രീയക്കാർക്കെതിരെയാണോ എന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ മണ്ടേ തെറി തന്നെ നിൽക്കും. എൻ്റെ സഹോദരൻ, ഈ തെറി എറിയുന്ന സമയത്ത് നിങ്ങളൊരു കാര്യം ചെയ്യൂ. ഞാൻ ഈ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും വസ്തുതയുണ്ടോ എന്ന് വിവരാവകാശ നിയമം അനുസരിച്ച് ചോദിച്ചു. കുറേ സമയം വേണമല്ലോ ടൈപ്പ് ചെയ്യാൻ, അല്ലെങ്കിൽ വിളിച്ചു സംസാരിക്കാൻ. ആ അത്രയും സമയം വേണ്ടല്ലോ, നിങ്ങളത് അന്വേഷിക്കൂ എന്താ സംഭവിക്കുന്നത് എന്നുള്ളത്. ഓരോരുത്തരും അവനവനാകാൻ ശ്രമിക്കൂ ആദ്യം. ഇത് എൻ്റെ വീട്ടിൽ സംഭവിച്ചാൽ എങ്ങനെയാകും എന്ന് മാത്രം ആലോചിക്കൂ. സ്വന്തം വീട്ടിൽ സ്വന്തം കുടുംബത്തിൽപ്പെട്ട 9 വയസ്സുള്ള ഒരു കുഞ്ഞ്, ഒരു പെൺകുട്ടി പേവിഷത്തിനുള്ള ആൻറ്റി വാക്സിൻ എടുത്തതിന് ശേഷം 3-4 മാസത്തിന് ശേഷം പനി വന്ന് മരിച്ചാൽ എന്ത് സംഭവിക്കുന്നു ഓർത്താൽ ഒരാളും ഇത്തരം വീഡിയോകളുടെ അടിയിൽ പോയി ഇത്തരം കമൻ്റ് ഇടില്ല എന്നുള്ള സത്യം.
എന്തായാലും കാട്ടിലെ തടി തേവരുടെ ആന എന്ന് പറഞ്ഞ പോലെ നമുക്കും കിട്ടണം പണം. ഇത് മാത്രമാണ് നമ്മളെ ഭരിക്കുന്നവർക്കും ഈ അവരുടെ താഴെ ഇരിക്കുന്ന ഉദ്യോഗസ്ഥ വൃന്ദത്തിനും ആധുനിക മെഡിക്കൽ ശാസ്ത്രത്തിനും ഉള്ളത് എന്ന് മാത്രം എല്ലാവരും ഓർക്കുക. നാളെ ഓരോരുത്തരും ജീവിച്ചിരുന്നാൽ നല്ലത് എന്ന് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. നന്ദി, നമസ്കാരം.